മാടായിയിൽ സീറ്റ് നിലനിർത്തി എൽഡിഎഫ്. ശക്തമായ വീറും വാശിയിലും നടന്ന മാടായി പഞ്ചായത്തിലെ ആറാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് നിലനിർത്തി എൽഡിഎഫിന് ഉജ്ജ്വല വിജയം. ആകെ പോൾ ചെയ്തത് 914 വോട്ടുകൾ. എൽഡിഎഫ് സ്ഥാനാർത്ഥി മണി പവിത്രൻ 502 വോട്ടുകൾ നേടി. 234 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
എൽഡിഎഫിനെ വിജയിപ്പിച്ച, എൽഡിഎഫിനെ വിജയിപ്പിച്ച, എൽഡിഎഫിനെ വിജയിപ്പിച്ച, എൽഡിഎഫിനെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
പതിവായി സിപിഐഎമ്മിന്റെ സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്ന ഒരു സീറ്റിലാണ് ഞാനും മത്സരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തവണയും വൻ ഭൂരിപക്ഷത്തോടെ തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. പലവിധ അപവാദ പ്രചരണങ്ങളെയും തള്ളിക്കൊണ്ടാണ് സിപിഐഎം എന്ന പാർട്ടിയുടെ സീറ്റിൽ ഞാൻ മത്സരിച്ചത്. അപ്പോൾ വിജയം ഇത് ഈ എന്റെ ഈ വിജയം ജനങ്ങൾക്ക്, ആറാം വാർഡിലെ വോട്ടർമാർക്ക് രേഖപ്പെടുത്തുന്നു. അപ്പോൾ അവരെ വളരെയധികം എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ അവരോട് നന്ദി അറിയിക്കുകയാണ്.
ബിജെപിയിലെ കെ വി വിന്ധ്യയ്ക്ക് 144 വോട്ടും എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച എൻ പ്രസന്ന 268 വോട്ടും നേടി. കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ബിജെപി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തേക്കും എത്തി.
സഹോദരി സഹോദരന്മാരെല്ലാവരും വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ വിജയം നേടിയിരിക്കുകയാണ്.
എന്റെ ഈ വിജയം ഞാൻ അവർക്കായി സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇനി തുടർന്നും മുമ്പേയുള്ള മെമ്പർമാർ തുടർന്നു വന്നിരുന്ന വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 250-ലേറെ വോട്ട് ലഭിച്ചതാണ്.
6 മാസക്കാലത്തോളം ആണ് ബാക്കിയുള്ളത്. അപ്പോൾ അതിനുള്ളിൽ പരമാവധി ഞാൻ ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് വികസനം അവരിലെത്തിക്കും.
യുഡിഎഫിന് 134 വോട്ടായിരുന്നു കഴിഞ്ഞ തവണ ലഭിച്ചത്. എന്നാൽ ഇത്തവണ ബിജെപി വോട്ട് 106 വോട്ട് യുഡിഎഫിന് അനുകൂലമായിട്ടാണ് പോയിട്ടുള്ളത്.
പൊരുത്തപ്പെട്ടു വരാൻ കുറച്ച് സമയമെടുക്കും. പ്രവർത്തിക്കും. അപ്പോൾ എന്റെ വിജയം എല്ലാവർക്കും വേണ്ടി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എല്ലാ അപവാദ പ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് സിപിഐഎം തന്നെ ഇപ്രാവശ്യവും വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചിരിക്കുകയാണ്.
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തോൽപ്പിക്കാൻ യുഡിഎഫും ബിജെപിയും യോജിച്ച് പ്രവർത്തിച്ചിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തോൽപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തിൽ തന്നെ സീറ്റ് നിലനിർത്താൻ വേണ്ടി സാധിച്ചു.
അപ്പോൾ സിപിഐഎം എന്ന പാർട്ടിയിലുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് ഈ വോട്ടെടുപ്പിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ.
എൽഡിഎഫിലെ പഞ്ചായത്ത് അംഗമായിരുന്ന ടി പുഷ്പ സർക്കാർ ജോലി ലഭിച്ചതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലേക്കാണ് മാടായി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പഴയങ്ങാടിയിൽ പ്രകടനവും നടന്നു. T V Rajesh, K Padmanabhan, V Vinod, M Ramachandran എന്നിവർ നേതൃത്വം നൽകി. നികേഷ് താവം, news bureau, Pazhayangadi.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. ഇൻകുലാബ്.